നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താട്ടോ, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പം സുധാകരന് വീട്ടിലുണ്ടായ മുന്തിരി ഞാൻ കൊടുക്കുന്നു. ആ കഴിച്ചോളൂ, ഒരു കെമിക്കലും ഇല്ലാത്ത മുന്തിരി ഞാനും കഴിച്ചു നോക്കുന്നുണ്ട്. നല്ല മധുരം. ഇവിടെ പ്രദേശം നമ്മുടെ നാട്ടിലുണ്ടാകുന്ന മുന്തിരിക്ക് ഇത്ര മധുരം ഞാൻ കഴിച്ചിട്ടില്ല, സത്യം പറയല്ലോ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ മധുരം കേട്ടോ, അടിപൊളി.
നല്ല മധുരമുള്ള മുന്തിരി.
അതെന്താ മധുരത്തിൻ്റെ രഹസ്യം എന്താ?
മധുരത്തിന് പ്രത്യേക രഹസ്യമൊന്നുമില്ല.
ആ
ഞാൻ ഇതിന് ജൈവവളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
വേണം അല്ലേ? ഇത് നമ്മളെ കോട്ടക്കല ആലിഞ്ചോടുള്ളത്. അസൈ എന്നാളെ പേര്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിറയെ കുറച്ച് കൃഷികൾ, ഫ്രൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ? പഴങ്ങളുടെ ഒരുപാടുണ്ട്.
ആ മേലുണ്ട്, ടെറസിൻ്റെ മേലുണ്ട്.
കലാകാരനാണ്. ഒഴിവ് സമയത്ത് എന്ത് അടിപൊളിയായിട്ടുണ്ട്, മനോഹരം. എന്തൊക്കെ ഇതിനെ പറ്റി ആളുകൾക്ക് അറിയേണ്ടത്? ഇതിപ്പോൾ പലപ്പോഴും പല പഴങ്ങളുടെയും കൃഷി ആളുകൾ ചെയ്യാറുണ്ട്, പഴങ്ങളുടെ കൃഷി. ഈ മുന്തിരി എങ്ങനെ എത്ര സുലഭമായിട്ട് നമ്മുടെ നാട്ടിൽ ഒന്ന് പറഞ്ഞു, ഒരു ഇൻഫർമേഷൻ എന്നുള്ളതിൽ താങ്കളുടെ എക്സ്പീരിയൻസ്.
ഞാൻ ഇതെങ്ങനെ ഇതിന് മുമ്പ് 4 വർഷം മുമ്പ് ഞാൻ വേറെ ഒരു തൈ വെച്ചിരുന്നു. അതിലാണെങ്കിൽ കുറഞ്ഞ കായ്കളുണ്ട്. അപ്പോൾ ഏറ്റവും ഈ കണ്ടില്ല, ഏറ്റവും വലുതിപ്പോൾ ഈ ഒരു സൈസുള്ള സാധനമായിരുന്നു കിട്ടുന്നത്.
ആ ആ ഉണ്ടായിരുന്നു. ആ
അപ്പോൾ ഞാനങ്ങനെ നമ്മളെ തിരൂരുള്ളൊരു റസാക്ക് ഭായി റാസ് ഗാർഡൻ മൂപ്പരെ ഇതിൻ്റെ ചാനലിൻ്റെ പേര്.
ഓക്കെ. ആ ആ
അപ്പോൾ മൂപ്പരെ ഒരു വീഡിയോ കണ്ടു. വീഡിയോയിൽ പറഞ്ഞിട്ട് ഈ സാധനമില്ല, അത് പിന്നെ ശരിക്കും ഉണ്ടാവില്ല, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന സാധനമില്ല, ഈ തമിഴ്നാട്ടിലുള്ള തന്നെ സാധനമാണ് പറഞ്ഞു.
ആ
അപ്പോൾ മൂപ്പര് പറഞ്ഞത് ബാംഗ്ലൂർ പർപ്പിൾ എന്ന് പറഞ്ഞൊരു ഐറ്റം മുന്തിരിയാണ്. ആ മുന്തിരി നമ്മൾ ഇതിപ്പം തന്നെ ഫുള്ളായിട്ട് പഴുക്കും, മറ്റേത് ശരിക്കും അവിടെ അവിടെ ഇങ്ങനെ മാത്രം പഴുക്കുള്ളൂ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അന്വേഷണം നടത്തി, എവിടെയും കിട്ടാൻ. ഞാൻ ലാസ്റ്റ് ഞങ്ങൾ നമ്മളെ പാൽശർമ്മയുടെ ആ ടേണിങ്ങിലൊരു നഴ്സറി ഉണ്ട്, എന്താ മിൻറ്റുപാലിന്നോ അങ്ങനത്തെ ഒരു പേരാ തോന്നുന്നുണ്ട്, ഓർമ്മയില്ല. അപ്പോൾ അവിടെ പോയപ്പോൾ അവർക്കാണ് യാദൃശ്ചികമായിട്ട് വന്ന സാധനമാണത്, ഈ സാധനം. അവരിനോട് പറഞ്ഞു നമ്മളിവിടെ സാധാരണ വരൽ വേറൊരു ഐറ്റമാണ്. അപ്പോൾ ആ ഐറ്റം എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട ഇതാണ് പറഞ്ഞു. അങ്ങനെ അന്ന് കൊടുന്ന് 30 റുപ്യയുള്ള ഇതിന് തൈന് അങ്ങനെ കൊടുത്തിട്ട് അത് അവരോട് ഞാൻ പറഞ്ഞു 4 എണ്ണം നമ്മൾ കസ്റ്റമർ ഇതാണല്ലോ, അപ്പോൾ 4 എണ്ണം 100 തരുമോ ചോദിച്ചു.
തയ്യിന് അയ്യോ
അത് തരാറുണ്ട്, പ്രശ്നമില്ല, കൊണ്ടുപോയിക്കോളി പറഞ്ഞു. അങ്ങനെ കൊടുന്ന് വെച്ചതാണ്. അങ്ങനെ വെച്ചിപ്പോൾ 6 മാസം കഴിഞ്ഞ് മഴ തട്ടി, മഴ പെയ്തു. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ അവർ ഫംഗസ് ഒന്നും കണ്ട് കേടായി പോയി. അപ്പോൾ ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ ഇടയിലാണ് പിന്നെ ഇയാൾ യൂട്യൂബിൽ ഒന്നുകൂടെ നോക്കി. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഈ മുകളിൽ ഷീറ്റ് ഇടണം, ഒരു UV sheet ഇടണം, എന്നാലേ പറ്റുള്ളൂ, എങ്കിൽ ഫംഗസ് വരുന്നു പറഞ്ഞു. പിന്നെ മരുന്നടിക്കാനൊക്കെ പറഞ്ഞു, പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല.
ശരിയല്ല.
പിന്നെ ഞാൻ ഇപ്പോൾ ഫുള്ള് ഇപ്പോൾ കട്ട് ചെയ്തിട്ട് ആ ഭാഗത്ത് നിന്ന് ആ എൻ്റെതാണ് അവിടെ നിന്ന് കണ്ട് രണ്ടാമത് ഉണ്ടായതാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഭാഗം ഉണ്ടായത്. പിന്നെ ആ ജൈവവളം കൊടുത്ത് ഞാൻ മെയിനായിട്ട് കൊടുത്തത് ഈ ചാണകവെള്ളം മൈന്യൂട്ട് ചെയ്ത് കണ്ട് ഇതായി കണ്ട് ലൂസായി കൊടുത്തായിരുന്നു. പിന്നെ നമ്മൾ ഇറച്ചി വെക്കണ വെള്ളം ഉണ്ടല്ലോ, ഈ ബീഫും അതേപോലെ പിന്നെ ചിക്കൻ്റെ ഒക്കെ പിന്നെ കഴിക്കണ വെള്ളം അത് ഒഴിച്ചെടുക്കുക.
വെറൈറ്റി അല്ല. ആ
പിന്നെ നമ്മൾ ഈ ഉള്ളിത്തോലുണ്ടല്ലോ, സവാളൻ്റെ തോല് പിന്നെ ഇതായിക്കാണ്ട് പിന്നെ വെള്ളത്തിലിട്ട് കണ്ട് കുളിപ്പിച്ചിട്ട് അത് കൊടുത്ത് അങ്ങനെ.
ആ ഉള്ളിത്തോല്. ആ ആ
വേറെ ഞാനിപ്പോൾ സാധാരണ മറ്റേ മുന്തിരിക്ക് ഞാൻ എല്ലുപൊടി വേപ്പ് പിണ്ണാക്ക് അതുപോലെ ഡോളോമേറ്റ് 6 മാസം 6 പിന്നെ എന്താ പറയുക 6 ദിവസം കഴിഞ്ഞ ശേഷം പിന്നെ എല്ലുപൊടി ഇട്ടും വേപ്പ് പിണ്ണാക്കൊക്കെ അങ്ങനെ കൊടുത്തിരുന്നു. ഇതിനതൊന്നും ചെയ്തിട്ടില്ല, ഇതിന് വെറും തന്നെ.
ഇല്ല
അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഞാനത് ഒഴിച്ചെടുക്കും. ഇപ്പോൾ ഇന്നലെ ഒഴിച്ചെടുത്തു ഞാൻ.
ആണല്ലേ, അടിപൊളിയല്ല.
സംഭവം സൂപ്പറാട്ടാ, സെറ്റ്.
അങ്ങനെ അതാണ് മെയിനായിട്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ഇതിപ്പോ
ഇതിലിപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട തരത്തിൽ മഴ തട്ടാൻ പാടില്ല. മഴ തട്ടി കഴിഞ്ഞാൽ ഞാൻ ഇയാൾക്ക് വിളിച്ചു, ഞാൻ റസാഖൊക്കെ ഞാൻ വിളിച്ചു.
ആ
അപ്പോൾ അവർ പറഞ്ഞത് ഷീറ്റ് ഇട്ടെന്ന് പറഞ്ഞപ്പോൾ അവർ 2 മാസം, 2 മാസം ആവണുള്ളൂ ഞാൻ ഷീറ്റ് ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ.
അങ്ങനെ പരീക്ഷണം വിജയിച്ചു.
വിജയിച്ചു. ഇതിപ്പോൾ ഒറ്റ ഇതാണ് ഇതിന് പ്രത്യേകത, ഒരു തണ്ടിലാണ് വരുന്നത്.
അടിപൊളി അടിപൊളി. ഒരു തണ്ടിലാണ് ഇങ്ങനെ വന്നത് അല്ലേ?
ആ, മറ്റേ ഒരു നാലോ അഞ്ചോ ഇതോ കിട്ടുള്ളായിരുന്നു.
ചെറിയ മുന്തിരി അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഇത് മധുരമാണ് ഞങ്ങളേറെ എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു.
അതന്നെ.
ഓക്കെ, പിന്നെന്തൊക്കെയാണ് ഇവിടെ കൃഷിയുള്ളതെന്ന് പറയാം?
വേറെ മുകളിൽ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, വേറെ ആപ്പിൾ ഉണ്ട്, പിന്നെ അത്തിപ്പഴമുണ്ട്, പിന്നെ ഡ്രാഗണ്, പിന്നെ എന്താ പറയുക, മറ്റേ ആ ടെറസിന് മേലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ടെറസിൻ്റെ മേലെ.
അപ്പോൾ ഈ പേരൻ്റെ ഒരു 5-8 വെറൈറ്റി ഉണ്ട്.
ആ ആള് ചില്ലറക്കാരനല്ലല്ലോ. എങ്ങനെ താല്പര്യം?
പിന്നെ വെച്ചാൽ ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ് ബേസിക്കലി. വീടുകളിൽ ചിത്രം വരക്കാം.
പിന്നെ അതാ ഇവിടെ ഇതൊക്കെ ഫുള്ള് ഈ ബോഗൻവില്ല പല ഐറ്റംസ് ഒരു 10-18 വെറൈറ്റി ഉണ്ടായിരുന്നു. ഒക്കെ ഇപ്പോൾ സീസൺ കഴിഞ്ഞുകൊണ്ടുകൂടി പോയതാണ് അതൊക്കെ.
ആണല്ലേ? ഈ കൃഷിയോടുള്ള താല്പര്യം എങ്ങനെ കിട്ടിയതാ?
ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു.
എന്താ എത്ര ആസുന്ന വാപ്പാക്ക് എന്തായിരുന്നു?
ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെ വാപ്പ നാട്ടിൽ ഗൾഫിലായിരുന്നു, അതിപ്പോൾ നാട്ടിലായിരുന്നു. ഇപ്പോൾ മരിച്ചിട്ട് ഇപ്പോൾ 2 കൊല്ലം.
എങ്ങനെ എന്നാലും ഒരു കൃഷി താല്പര്യം ഭയങ്കര ആളാ, ഫ്രൂട്ട്സിൻ്റെ കൃഷി.
വല്യമ്മ അവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഓരോ അതൊക്കെ ഇവിടെ പച്ചക്കറി ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നു. അത് കണ്ട് കണ്ട് ഇങ്ങനെ ഞാൻ ടെറസിൻ്റെ മുകളിൽ പച്ചക്കറി ആയിരുന്നു ഫസ്റ്റ് ചെയ്തത്.
ആ പഠിച്ചെടുത്താ ആണല്ലേ?
പിന്നെ ഈ കൊറോണ സമയത്താണ് ഞാൻ ഇതിമൊക്കെ ഇറങ്ങിയത്.
ആണല്ലേ? ഷാൽമാഷേ, പിന്നെ
ഉം. ഉം.
നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തു. ഷാൽമാഷ് എക്സ്പേർട്ടാണ് ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ.
ആ.
ഈ മുന്തിരി, അസൈൻ്റെ മുന്തിരിയെ കുറിച്ച് എന്താ?
എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീൽഡാണ് ഫ്രൂട്ട്സിൻ്റെ ഫീൽഡ്. ഇതിൽ ഒരുപാട് സ്ഥലത്ത് മാഷും ഞങ്ങൾ യാത്ര പോയിട്ടുണ്ട്, ഒരുപാട് തോട്ടങ്ങൾ. ഒരു കാലത്ത് മുന്തിരിയും ഫ്രൂട്ട്സിൻ്റെ ഒരു കൂടുതൽ ഫ്രൂട്ട്സിൻ്റെതായിരുന്നു.
നമ്മളെ വീഡിയോ ഏറ്റവും കൂടുതൽ അതായിരുന്നു ഒരു ടൈമിൽ.
അതിൽ കമ്പം തൈലിലെ മുന്തിരിൻ്റെ അതേ ടേസ്റ്റ് ഇതുണ്ട്, അതേ ലുക്കുണ്ട്. പക്ഷേ കോട്ടക്കൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഒരുപാട് മുന്തിരി കർഷകർക്ക് പോയിട്ടുണ്ട്. ചെറിയ മൂന്നോ നാലോ കൊലകളുണ്ടാവുള്ളൂ. ഇതൊരു സംഭവമാണ്.
മലപ്പുറം ജില്ലയിലെ നമ്പർ 1 നമുക്ക് ക്യാപ്ഷൻ കൊടുക്കൂടെ?
നമ്പർ 1 മലപ്പുറം ജില്ല.
കൊടുത്തൂടെ?
ഒരു പക്ഷേ കേരളത്തിലെ പിന്നെ പേഴ്സണൽ മുന്തിരി നമ്മുടെ ഈ മലപ്പുറം ജില്ല തന്നെ, കേരളത്തിൽ വേണ്ട, മലപ്പുറം ജില്ല.
ആ മലപ്പുറം ജില്ലയിലെ അസൈനാണ് കയ്യടി. ഓക്കെ, അടിപൊളി. അത്യാവശ്യം ഫ്രൂട്ട്സ് വീട്ടിലേക്കുള്ള ഇവിടുന്ന് കിട്ടും തോന്നുന്നു അല്ലേ? ഇടയിൽ മധുരമ്പാഴുണ്ട്, പിന്നെ നാരങ്ങ ഉണ്ട്,
പിന്നെ ചൈനീസ് ഓറഞ്ച്, ഇത് നമ്മളെ പേരക്ക, ഇത് വേറെ തായ്ലൻഡ് നീല പിങ്ക് കളറുള്ള,
പേരുണ്ട്, വെറൈറ്റി പേരുണ്ട്, പിങ്ക് കളറുള്ള പേര അല്ലേ? ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ.
പിന്നെ ഇത് സ്ട്രോബെറി പേര,
ഡ്രാഗൺ അവിടെ അല്ലേ? ആ സ്ട്രോബെറി പേര ഇവിടെ ഉണ്ട്. ഓക്കെ, വേറെ അപ്പോൾ അവിടെ ഡ്രാഗൺ ഉണ്ട് അല്ലേ?
പിന്നെ അവിടെ പേരാപ്പിൾ, ഡ്രാഗൺ.
ആ മുന്തിരി ഇവിടെ ഉണ്ടല്ലോ.